Arun ചേട്ടാ, എങ്ങനെയാണ് ഈ ഹീറോയിൻ ഇത്രയും മനോഹരമായി കാസ്റ്റ് ചെയ്തത്?
ആ പറ.
ഏ
മനോഹരമായ ഹീറോയിനെ,
ഹീറോയിനെ എങ്ങനെ കാസ്റ്റ് ചെയ്തതെന്ന്.
ഇത്രയും നല്ലൊരു ഹീറോയിനെ എങ്ങനെ കാസ്റ്റ് ചെയ്യാൻ പറ്റി?
ഇത്ര നല്ല ഹീറോയിൻ എന്ന് ഉദ്ദേശിച്ചതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, അത്രയും നല്ലതെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങണമെങ്കിൽ സിനിമ ഇറങ്ങണം അല്ലേ ചേട്ടാ?
അല്ലല്ല, അവര് സിനിമ കണ്ടതാണല്ലോ.
അല്ല അതെന്തൊക്കെ
ഓ അങ്ങനെ അന്ന് പറഞ്ഞു.
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം നമുക്ക് സിനിമയെ പറ്റി ചില അബദ്ധങ്ങളുണ്ടല്ലോ.
ആ
ഇപ്പൊ റോണി ഭായ് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇല്ല നമ്മൾ റോണി ഭായ് എൻ്റെ അടുത്ത് പറയുമായിരുന്നു,
Okay, line cut, line cut.
ആ
അരുണയുടെ പടമൊക്കെ ഔട്ട് പോയോ? ഞാൻ പറഞ്ഞു ഔട്ട് പോയി ബ്രോ, ഇപ്പൊ സെൻസർ ഔട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം വളരെ പേഴ്സണലായിട്ട് ചോദിക്കട്ടെ. ഞാൻ പറ, നിനക്ക് ഈ സിനിമയെ പറ്റിയ അബദ്ധങ്ങൾ എന്താണ്? അപ്പൊ ഞാൻ പറഞ്ഞു അതങ്ങനെ ചോദിച്ചാ അപ്പൊ എനിക്കൊരു ലുക്ക് തരുവാണ് സാരംഗി അവിടെ ആരോടെ സംസാരിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ചെറുതായിട്ട് ഉണ്ട്.
ഉം. ചെറുതായിട്ട് അത്.
ഇതാണ് നമ്മുടെ ഡയറക്ടറിന്റെ,
ലാസ്റ്റ് പക്ഷെ ഞാൻ വലിയൊരു അബദ്ധം പറഞ്ഞ്, അത് പുള്ളിയുടെ മുഖത്ത് നോക്കിയാ പറഞ്ഞ്.
എന്താ ചേട്ടാ അത്?
ഒന്നും വെറുതെ പറയുന്നത്.
കണ്ടില്ലേ നമ്മുടെ ഡയറക്ടർ എന്ത് മനോഹരമായാണ് കള്ളം പറയുന്നതെന്ന്. അതാണ് പുള്ളി ഒരു ഡയറക്ടർ ആക്കാൻ പുള്ളിയെ സഹായിച്ചൊരു സ്കിൽ,
അപ്പൊ അതിനകത്ത് വേറെ
അതുകൊണ്ടാണ്.
തള്ളുക.
പ്രശ്നമുണ്ട്. അങ്ങനെ എന്ത് മനോഹരമായിട്ട് കള്ളം പറഞ്ഞു വെച്ചാൽ എപ്പോഴും നീ അഭിനയിച്ചൊക്കെ നല്ലതെന്ന് പറഞ്ഞതും കള്ളമാന്നാണ്
കള്ളാണ്
അങ്ങനെ പറഞ്ഞിട്ടില്ല,
അതിനർത്ഥം.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എത്രയോ പ്രാവശ്യം പറഞ്ഞു.
അതാണല്ലോ.
അതുപോലെ നീ പറഞ്ഞില്ലേ, നന്നായിട്ട് അഭിനയിച്ചത് പോലും പറഞ്ഞില്ലേ?
ഹേയ്
എന്താണ് ഇങ്ങനൊക്കെ?
എന്നാലും സാരിങ്ങിനെ കാസ്റ്റ് ചെയ്ത കാര്യം വരാം. സാരംഗി ചോദിച്ചുകൊണ്ട് നമ്മൾ സാരിങ്ങിനെ കാസ്റ്റ് ചെയ്ത്, സാരംഗി ഒരു നല്ല ഡാൻസറാണ്,
അതെ,
ഗംഭീര ഡാൻസ്, നല്ല ഡാൻസ് അല്ല, വെരി ഗുഡ്
സൂപ്പർ ക്ലാസിക്കലാണ്.
യെസ്,
ഡാൻസ്.
ഓക്കെ, അപ്പോൾ സാരംഗിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റണില്ല, കാര്യം ഈ കള്ളത്തരം പറയുമ്പോഴേ.
പോകൂ, പോരട്ടെ,
അങ്ങനെ നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് റീൽസ് കണ്ടിട്ടാണ് സാരംഗിനെ വിളിച്ചത്. വന്നപ്പോൾ ഒരു ക്യാരക്ടർ റോളിലേക്കാണ് നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്തത്. പിന്നീട് ഒരു ഹീറോയിൻ്റെ ഒരു സീക്വൻസ് ചെയ്യിച്ചു നോക്കി. അങ്ങനെ ഏതോ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ അബദ്ധം പറ്റി അങ്ങനെ
നിമിഷത്തിൽ.
പറ്റിപ്പോയി.
കാസ്റ്റ് ചെയ്തു
ഓക്കെ, അതെ,
സാരംഗിയുടെ ആദ്യത്തെ പടം അല്ലേ?
ആദ്യത്തെ സിനിമ.
ആദ്യത്തെ സിനിമ
ഓക്കെ. അടുത്ത ചോദ്യം, യു കെ ഓക്കെയിലെ ഈ ഷൂട്ട് ചെയ്ത സമയം അല്ലെങ്കിൽ അതിന്റെ പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാത്തിലും ഏറ്റവും പ്രിയപ്പെട്ട മെമ്മറി ഏതാ ഈ ഒരു സമയത്ത്?
എനിക്ക്
സാരംഗിയുടെ കൂടെ ഉള്ളതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാ.
പാ നമ്മളൊരു സിനിമയിൽ അറിയാലോ സാർ, എനിക്കറിയില്ല, പാടം സ്ഥലത്ത് ഷൂട്ടുണ്ട്. പാടത്ത് ഷൂട്ട് നടക്കുന്ന സമയത്തൊരു അഞ്ചാറ് ദിവസം വെയിൽ പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മൾ ഷൂട്ട് നടക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് ചെന്ന് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ വന്നു, അവിടെ രാജേഷ് മുരുകേശനും ശബരീഷ് ശർമ്മ, അതൊക്കെ ന്യൂസായ സാധനങ്ങളാണ്. അന്ന് അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി ഞങ്ങളുടെ ഹോട്ടലിൽ. അത്യാവശ്യം തെറ്റില്ലാത്ത രണ്ട് മൂന്ന് ഇടിയൊക്കെ കിട്ടി എല്ലാവർക്കും. അത് പക്ഷേ ഹ്യൂമറായി പിറ്റേ ദിവസം. പിന്നെ എന്താ വെച്ചാൽ പിറ്റേ ദിവസം സെറ്റ് വന്നപ്പോൾ ഇവർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ചെറിയ അവിടെ നിൽക്കുക കീറ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്.
ചെറിയ അടിയൊന്നും അല്ല കിട്ടിയത്,
എനിക്ക് നല്ല കീറ് കിട്ടിയെന്നുള്ള എനിക്ക് എൻ്റെ ഒരു പരിപാടി അറിയില്ല, എനിക്കങ്ങനെ കിട്ടത്തില്ല.
ഒളിച്ച് ഒളിച്ചിരിക്കുവായിരുന്നു.
ഞങ്ങൾ രാവിലെ സെറ്റിൽ വന്നപ്പോൾ ആരോടും പറയരുത് നമ്മളെന്താണ് നമുക്ക് നടന്ന് ഇടി കിട്ടിയൊന്നും മിണ്ടരുത്, ഇന്നും മനോല പലർക്കും മേലുവനുണ്ട്, സിനിമ ചേട്ടൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സെറ്റിൽ എല്ലാവരുടെയും മുഖത്ത് മറ്റേ ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ സൈജു കുറുപ്പേട്ടനകത്തോട്ട് കയറി കയറുമ്പോൾ സാധനമില്ല, ഇത് അത് ഭയങ്കര ഇതായിരുന്നു. അപ്പം അറിഞ്ഞു എന്നുള്ളതൊരു എല്ലാവരെയും കളിയാക്കലും പരിപാടികളൊക്കെ ഉണ്ട്, അതൊരു രസമുള്ളതായിരുന്നു. പിന്നെ കുറേ മെമ്മറീസ് ഉണ്ട് നിങ്ങളുടെയൊക്കെ.
ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. അടുത്ത റോണി ചേട്ടൻ പറയൂ.
എന്താണ്
റോണി ചേട്ടൻ്റെ ഏറ്റവും ഫോണ്ടസ്റ്റ് മെമ്മറി, ഏറ്റവും നല്ല ഈ സമയത്ത് ഈ ഷൂട്ടില് യു കെ ഓക്കെയുടെ ഷൂട്ട്.
യു കെ ഓക്കെയുടെ യു കെ ഓക്കെയുടെ എനിക്ക് ഏഴ് എട്ട് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഏഴെട്ട് ദിവസം.
ഞാൻ അതിനേക്കാൾ ഉപരി ഫൗണ്ടേഷനേക്കാൾ ഉപരി അരുണിൻ്റെ ലൊക്കേഷനിൽ വർക്ക് ചെയ്ത നമ്മളൊരു ഫാമിലി പോലെയാണല്ലോ. എനിക്കങ്ങനെ വലിയൊരു നമ്മളാ ഒരു ടീമിനൊപ്പം നമ്മൾ കുറച്ചാളായിട്ട് അരുണെ അറിയുന്നതാണ്. എനിക്കങ്ങനെ ഇപ്പൊ പടം ഒന്നാമത്തെ കാര്യം ഒരു സിനിമ ഒരാൾക്ക് ഒരു നമ്മൾ കഥ പറഞ്ഞ് ഓണാവാന്ന് പറയുന്നതിന് ഭയങ്കര സന്തോഷം.
ഉം.
കാരണം ഈ സിനിമ ഒരു ഒരു പ്രൊജക്റ്റ് ഓണാക്കാന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ അധ്വാനമല്ല. ഒന്നാമത്തെ കാര്യം ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് കഥ പറഞ്ഞു, അതോടനുബന്ധപ്പെട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിൻ്റെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്ത് പല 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 കടമ്പകൾ കഴിഞ്ഞിട്ടാണ് സിനിമ തട്ടയിൽ കയറുന്നത്. ഒച്ച മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിൽ കയറുക എന്ന് പറയും, നാടകത്തിൻ്റെ ഭാഷ അത്. അപ്പൊ ആ തട്ടിൽ ആ തട്ടിൽ കയറി കഴിഞ്ഞിട്ട് അപ്പൊ നമ്മുടെ സുഹൃത്താണ് പുള്ളി. ഇപ്പൊ എന്താ പറയാ, ഉപചാരപുറം ഉണ്ടായ ജയൻ കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന സിനിമയാണ്. ചെറിയ കുറച്ച് ബ്രേക്ക് ഉണ്ട് അല്ലേ അരുണേ?
അതെ, ബ്രേക്ക് ഉണ്ട്, ചെറിയ ബ്രേക്കല്ല വലിയ ബ്രേക്ക്.
ആ കുറച്ച് ചെറിയ വലിയ ബ്രേക്ക് ഉണ്ട്.
പക്ഷെ അത് വേറെ സിനിമകളുടെ പുറകെ പോയി നമ്മളങ്ങനെ.
ആ അപ്പൊ അത് മാത്രമല്ല, ഇത് കുറച്ച് എന്താ പറയാ, എടുത്ത് നമ്മൾ പറയില്ലേ കഥ തിരക്കഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് വിഷ്വലി മേക്ക് ചെയ്ത് ഒന്ന് എൻഹാൻസ് ചെയ്യേണ്ട സിനിമയാണ്, കുറച്ച് പാടാണ്. പിന്നെ ഈ പറഞ്ഞപ്പോൾ രഞ്ജിത്ത് ഇപ്പൊ ഗോളം കഴിഞ്ഞിട്ട് ആൾക്കാരിലൊക്കെ അറിയാന്നുണ്ടെങ്കിലും രഞ്ജിത്തിന്റെ ഒരു കംഫർട്ട് സോണിലുള്ളൊരു ക്യാരക്ടറല്ല അത്.
അതെ.
രഞ്ജിത്ത് ഓഫ് ഓഫ് സ്ക്രീൻ പേഴ്സണും രഞ്ജിത്തിന്റെ ഓൺ സ്ക്രീനും തമ്മിൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രത്തിന് രഞ്ജിത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി രഞ്ജിത്തിനെ കൊണ്ട് ചെയ്യിക്കുക, രഞ്ജിത്തിനെ ഏറ്റവും നന്നായി ടേക്ക് കെയർ ചെയ്തിട്ട് രഞ്ജിത്തിനെ ഏറ്റവും നല്ല ഔട്ട് വാങ്ങുക എന്നുള്ളതാണ് സംവിധായകന്റെ മിടുക്കെന്ന് പറയുന്നത്. അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ സാരംഗി വന്നു, സാരംഗിന്റെ ഏറ്റവും നല്ല ഔട്ട്, മെറീസ വന്നു, ചാന്ദിനി വന്നു. അപ്പൊ ഇതാണ് ഒരു സമയം. അപ്പൊ അതൊക്കെ നമുക്ക് കാണാൻ പറ്റി. അരുണ് നന്നായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അരുണും മറ്റേ ജോണി ചേട്ടനും തമ്മിലുള്ള കെമിസ്ട്രി, അതുപോലെ തന്നെ ഇന്ദ്രൻ ചേട്ടൻ, മനോജ് കയ്യോ, അതുപോലെ എത്രയോ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ. അപ്പൊ ഇവരെല്ലാം കൂടി കോർത്തിണക്കി മഞ്ജുപിള്ള ചേച്ചി പറയാൻ വിട്ടുപോയി.
മഞ്ജുപിള്ള ചേച്ചിയുണ്ട്,
അപ്പൊ ഇവരെല്ലാം കൂടി കോർത്തിണക്കി ആ പടം തീർക്കുക എന്ന് പറഞ്ഞാൽ അത് അത് തന്നെ ഒരു വിക്ടറിയാണ്.
thank you.
ആ അതിൻ്റെ ഒരു വിക്ടറിയാണ്.
ഇത് മാറി നിന്നിട്ട് അവസാനം ഞാൻ നിന്നെ ചുമ്മാ പറഞ്ഞാന്ന് പറയണല്ല.
അത് പറയില്ല.
ഓക്കെ,
അപ്പം മോറൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇരിക്കുന്നത്.
ഞാനത് ചോദിക്കായിരിക്കുന്നു സിമിനോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും.
അപ്പൊ എനിക്കും കുറെ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ?
ഈ പടം ശരിക്കും ഫസ്റ്റ് ഡേ കാണുമോ ഇല്ലേ?
തീർച്ചയായിട്ടും കാണും. അത് ഒറ്റയ്ക്കില്ല, അല്ല, എന്തായാലും ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവും.
ഒറ്റയ്ക്ക് പോയി കാണരുത്, ഫാമിലി ഫ്രണ്ട്സ് എല്ലാരും വിളിച്ചു പോയി കാണണം.
അത് വേ- കാരണം ഈ ഇവിടെയുള്ള എല്ലാവരും എന്താ എൻ്റെ കൂടെ അന്നുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, അടിപൊളി.
സിമിക്ക് United kingdom of Kerala എന്ന് പറഞ്ഞ ടൈറ്റിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു പടം പ്രൊമോഷൻ ചെയ്യാൻ വന്നു. അപ്പം എന്തായിരിക്കും ഈ പടം എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടോ?
ആ ടൈറ്റിൽ കേട്ടപ്പോ എന്താണെന്ന്
ഓക്കെ, ടൈറ്റിൽ കേൾക്കുമ്പോൾ United Kingdom of U K okay എന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പൊ ഇത് യു കെയിൽ ആരെങ്കിലും ഓക്കെ ആണോ എന്നുള്ളതായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്.
ഓക്കെ,
അത് കൊള്ളാം അല്ലേ?
പക്ഷേ അ- അ-
നമ്മൾ ആലോചിക്കാത്തൊരു പെർസ്പെക്റ്റീവ്. ആ
അതെ
ആ അങ്ങനെയായിരിക്കും പെട്ടെന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്. പക്ഷേ ഇത് ആ, ഫുൾ രൂപം വരുമ്പോഴാണ് U K okay United Kingdom of Kerala എന്നുള്ളതാവുന്നത്. അപ്പൊ അത് അറിയാൻ
ഇത് സിമി പറഞ്ഞ ഇപ്പൊ പറഞ്ഞില്ലേ ആ ഡയലോഗ്, ഇത് ഇതിനു മുന്നേ ഒരാൾ പറഞ്ഞത് പുത്രന.
പറഞ്ഞു
ഒരു ദിവസം എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞ്, അൽഫോൺസ് ചേട്ടൻ പറഞ്ഞ്, എടാ യു കെ ഒട്ടും ഓക്കെ അല്ലേ എന്ന് ഒരു വീഡിയോ അയച്ചു തന്നു.
ആണോ? ഞങ്ങൾ ഒരേ വേവ് ലെങ്തിലുള്ള ആൾക്കാരാന്ന് തോന്നുന്നു.
അൽഫോൺസ് അൽഫോൺസ് പുത്രനും സിമി.
അതെ അതെ. ഈശ്വര, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ കൂട്ടത്തിൽ തന്നെ. അൽഫോൺസ് പുത്രന്റെ ഡയറക്ഷനിലും എഡിറ്റിങ്ങിലും ഉള്ള ഒരു പ്രേമം കൊണ്ടാണ് താങ്കൾ ഈ സിനിമ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ കേട്ടു, ശരിയാണോ?
അല്ല, അതിനുള്ള പ്രേമം കൊണ്ടല്ല ഈ സിനിമ എടുത്തത്. എനിക്ക് ആക്ച്വലി പ്രേമം സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഞാൻ എഡിറ്ററാണ്, എഡിറ്റിങ്ങിന്ന് സിനിമയിലേക്ക് വന്ന ആളാണ്. അപ്പോൾ എനിക്ക് അൽഫോൺസ് ചേട്ടൻ അങ്ങനെ ഒരാളാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി
മഹേഷ് നാരായണൻ
ഓക്കെ.
ഞാൻ മനസ്സിലാണ്. അപ്പോൾ എനിക്ക് അൽഫോൺസ് പുത്രനെ കട്ട് ബാക്കി ഇപ്പം എല്ലാ എഡിറ്റേഴ്സും ഒരേപോലെയുള്ളൊരു I mean ഒക്കെ ഒരു പാഷൻ. പ്രേമത്തിൻ്റെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് എഡിറ്റേഴ്സിന് മനസ്സിലാവും, ചില ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അതിനൊരു അത് വേറൊരു മാജിക്കാണ്.
ഭയങ്കര ബ്യൂട്ടിയാണ്, ഭയങ്കര ബ്യൂട്ടിയാണ്.
അത് അത് ഇപ്പോൾ നമ്മൾ ലോജിക്കോ സാധനങ്ങളൊക്കെ ഇട്ടിപ്പോൾ ഒരാൾ നടന്നു പോകുമ്പോൾ വെറുതെ ഒരു തെങ്ങിൻ്റെ ഷോട്ട് കാണിക്കും.
ഉം.
അത് ചിലപ്പോൾ നമ്മൾ വയ്ക്കും ടൈം ലൈനിൽ ഇങ്ങനെ ഷോട്ട് ഇട്ടിട്ട് അറിയാതെ തെങ്ങ് പോയി വീണാന്ന് നമ്മളെ ഞാൻ ചെയ്തെങ്കിൽ അങ്ങനെ ചോദിക്കും ഇതെന്താ ഇഷ്ടം.
ഉം. ഓ.
പക്ഷെ അതിന് ഒരു ബ്യൂട്ടി ഉണ്ടാക്കി ചെയ്യാന്ന് പറഞ്ഞാൽ അത്
ഓക്കെ. ആ ഗോൾഡ് സിനിമ ഇറങ്ങിയപ്പോ ഇങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ആളുകൾ പറഞ്ഞത്.
അല്ല അത്
ഒന്നും വേണ്ട, പൂമ്പാറ്റകളുടെ ഷോട്ടൊക്കെ ഇല്ലേ പ്രേമത്തില്
അതെ
അല്ല അത് ഭയങ്കര പ്രേമം.
പ്രേമത്തില് അല്ലേ, ക്ലാസിക് അത്.
ആക്ച്വലി ഇപ്പം നമ്മൾ ചില സാധനങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അത് വെറുതെ ആൾക്കാർ ഇപ്പോൾ കൊമേഴ്സ്യലി അതൊക്കെ ആണെങ്കിലും കുറേ പേര് അതിനെ കുറ്റം പറഞ്ഞ ഒക്കെ ഉണ്ടാവും. ഓരോരുത്തർക്ക് ഓരോ രീതിയിലാണ് കണക്ട് ആവുന്നത്.
അതെ അതെ അതെ.
നമുക്ക് കണക്ട് ആവുന്ന സാധനം വലിയ സംഭവം എന്നല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു അത്ഭുത സിനിമയാണ് പ്രേമം, ആ ടീമും പരിപാടികളൊക്കെ.
സിനിമയാണ് അതല്ല.
അപ്പോൾ അതുകൊണ്ട് ആ ടീമിനെ കൂടെ നിർത്താനും അവരൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. ഓഫ് കോഴ്സ് അതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം പുത്രനാണല്ലോ അൾട്ടിമേറ്റ്.
അതെ അതെ അതെ.
എന്തോ ഒരു ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെപ്പോഴും ഞാൻ സാരിങ്ങടുത്തൊക്കെയെല്ലാം പറയണം, നമ്മളെന്തോരം ആഗ്രഹിക്കും, അതിന് മാത്രം എന്തോരം ഫോക്കസ് ചെയ്യും, നമുക്ക് കുറച്ച് ടൈം എടുത്താലും അത് തിരിച്ചു കിട്ടും.
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.